നിന്ന് ആ മനുഷ്യനെ വെറുപ്പിക്കുന്നതായ രീതിയിൽ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്നതായ രീതിയിലുള്ള സംസാരങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പുഞ്ചിരിയോടുകൂടെ നല്ല വർത്തമാനങ്ങൾ പറയുക എന്നുള്ളത് ഈമാനുള്ളൊരു മനുഷ്യൻ്റെ അടയാളമാണ്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം നടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോടൊപ്പം നമ്മൾ സഹവസിക്കുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം നമ്മൾ സഹവസിക്കുമ്പോൾ നമ്മൾ അവരോട് നല്ല വർത്തമാനങ്ങൾ പറയുക, നല്ല ആവശ്യമുള്ള വർത്തമാനങ്ങൾ പറയുക. ചീത്ത വർത്തമാനങ്ങളൊന്നും മോശമായ വർത്തമാനങ്ങളൊന്നും പറയാതെ അവർക്ക് ഇൽമ് കിട്ടുന്നതായ രീതിയിൽ വല്ല അറിവ് മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നതായ രീതിയിലുള്ള വാക്കുകളായിരിക്കണം നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. നമ്മൾ കേൾക്കുന്നതും അത് തന്നെയായിരിക്കണം. മറ്റുള്ള ആളുകളിൽ നിന്ന് കേൾക്കുമ്പോൾ അത് നല്ല വർത്തമാനങ്ങൾ കേൾക്കാൻ നമ്മൾ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു സുഹൃത്ത് അല്ലെങ്കിൽ വാസി അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ നമ്മോട് ചീത്ത വർത്തമാനങ്ങൾ പറയുമ്പോൾ, മറ്റുള്ള ആളുകളുടെ കുറ്റങ്ങൾ പറയുകയോ ആകുമ്പോൾ അവിടെ നിന്ന് മെല്ലെ നമ്മൾ സ്ഥലം കാലിയാക്കുക. അത് നമ്മൾ കേൾക്കാതിരിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള നന്മകളെ കൊണ്ട് ധന്യമാക്കി നമ്മുടെ ജീവിതത്തെ തിട്ടപ്പെടുത്താൻ നമ്മളെല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം ഓരോ ദിവസവും ഓരോ സെക്കൻഡുകളും നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വിചാരിക്കുന്നത് ഞാൻ 60 വയസ്സ് വരെ അല്ലെങ്കിൽ 70 വയസ്സൊക്കെ ജീവിക്കുമല്ലോ, എനിക്ക് ഇനി 30 വർഷമുണ്ട് അല്ലെങ്കിൽ 40 വർഷമുണ്ട് അല്ലെങ്കിൽ ഇത്ര വർഷം എനിക്കുണ്ടല്ലോ ഇനിയും ജീവിതം എന്നൊക്കെ കണക്ക് കൂട്ടി ജീവിക്കുന്നവരുണ്ട്. ആ ഒരു കണക്ക് കൂട്ടലൊക്കെ തെറ്റിച്ചുകൊണ്ട് അസ്രായിൽ അലൈഹിസ്സലാം നമ്മളിലേക്ക് റൂഹിനെ പിടിക്കാൻ വരുമ്പോൾ നമ്മളുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സമ്പത്തുമില്ലാത്ത വട്ടപൂജ്യമുള്ള ഒരു മനുഷ്യനായി നമ്മൾ മാറാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അത് വലിയൊരു കൂമ്പാരമായി വലിയൊരു നന്മയായി നമ്മളിലേക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട വലിയൊരു സമ്പത്തായി നമുക്ക് നീക്കി വെക്കാൻ പറ്റുന്നതായ ഇബാദത്തുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, ഇനി ദീർഘിപ്പിച്ച് ആരെങ്കിലും മുഷിപ്പിച്ചുകൊണ്ട് ഞാൻ വർത്തമാനങ്ങൾ പറയുന്നില്ല. ഇനി നേരെ നമ്മൾ നമ്മുടെ ദിക്റുകളിലേക്കും സ്വലാത്തിലേക്കും കടക്കുകയാണ്. എല്ലാ ആളുകളും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ലൈവിൽ വന്ന ആളുകളൊക്കെ ഇറങ്ങിപ്പോവാതെ ലൈവ് അവസാനിക്കുന്നത് വരെ കുറഞ്ഞ സമയം മാത്രമേ നമ്മൾ ലൈവ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറച്ച് ദിക്ർ, കുറച്ച് സലാത്ത്, അതുപോലെ നമ്മൾ ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ മജ്‌ലിസ് അവസാനിപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുകൊണ്ട് അവസാനം വരെ എല്ലാവരും ഇതിൽ പങ്കാളികളാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ദിക്റിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മൾ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന ദിക്ർ, മഹത്തായ ദിക്ർ നമ്മൾ ചൊല്ലുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലുക. ഇഖ്ലാസോടു കൂടിയായിരിക്കണം നമ്മുടെ ചൊല്ലൽ. ഇത് ലൈവാണെങ്കിലും നമ്മൾ ആരും പരസ്പരം കാണാതെയാണെങ്കിലും ഇത് മഹത്തായൊരു സദസ്സാണ്. ഇതിലൂടെ നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരും എന്ന ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ഒരു വിശ്വാസത്തോടു കൂടെ അള്ളാഹുവിൻ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള ഈ ദിക്ർ നമ്മൾ ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ നിറവേറ്റി തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ഈ ദിക്ർ ചൊല്ലുക. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ.